കുട്ടികൾക്കിടയിലെ മുങ്ങിമരണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മയ്യനാട് ശാസ്താംകോവിൽ സ്കൂളിലാണ് ക്ലാസ് നടത്തിയത്.
മയ്യനാട് ശാസ്താംകോവിൽ എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായാണ് മുങ്ങിമരണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സാഹസിക നീന്തൽ താരം ഗിന്നസ് രതീഷ് കുമാർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കുട്ടികൾക്ക് ജലാശയത്തെക്കുറിച്ചും അപകടമുണ്ടാകുന്നതിനെക്കുറിച്ചും നീന്തൽ പരിശീലനത്തെക്കുറിച്ചും അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നതിനെക്കുറിച്ചുമാണ് ക്ലാസ് നടത്തിയത്.
നീന്തൽ പഠിക്കുന്നതിന് പ്രായമില്ല. പിന്നെ വെയിറ്റ്, പല ആൾക്കാരുടെ ഒരു സംശയമാണ്, സാർ, എനിക്ക് പ്രായം കടന്നുപോയി, നീന്തൽ പഠിക്കാൻ പറ്റുമോ? കൊച്ചു കുട്ടികൾ മുതൽ പിന്നെ പ്രായരഹിതമായിട്ട് നമുക്ക് നീന്തൽ പഠിക്കാം. അതാണ് നമ്മുടെ നീന്തലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ, ഞാൻ നേരത്തെ വെറുതെ വെറും വാക്ക് പറഞ്ഞതല്ല, നമ്മൾ ഇന്ന് ഇപ്പം ഇരിക്കുന്ന ക്ലാസ് റൂമിൽ ഇരിക്കുന്ന കുട്ടികളെല്ലാം കൂടെ നമുക്കൊരു ദിവസം നമ്മുടെ ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം നമുക്ക് ഒരുക്കി തരാം.
എസ്എംസി ചെയർപേഴ്സൺ ഹസീന അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക മിനിമോൾ സ്വാഗതം പറഞ്ഞു. സ്കൂൾ അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് രതീഷ് കുമാറിനെ പൊന്നാടയണിയിച്ചു. അധ്യാപിക മഞ്ജു ഗോമസ് നന്ദി പറഞ്ഞു. News bureau, Kundara.